Hello guys, welcome back my YouTube channel. അപ്പോൾ ഇന്ന് ഞങ്ങൾ വെല്ലിമ്മാൻ്റെ അടുക്ക് പോവുകയാണ്. അപ്പോൾ സർപ്രൈസ് ആയിട്ടാണ് അങ്ങോട്ട് പോണത്. അപ്പോൾ അതിന് ഞങ്ങൾ വണ്ടിയൊക്കെ വന്ന് സാധനങ്ങളൊക്കെ എടുത്ത് അങ്ങനെ ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ ഓട്ടോയിലാണ് ഞങ്ങൾ പോണത്. അങ്ങനെ കുറച്ചൊക്കെ പോകാനുണ്ട്. അങ്ങനെ പോണ പോക്കിൽ ഞങ്ങൾ വീടിൻ്റെ അവിടെ എത്താൻ നേരത്ത് ഒരു പാ ചേരനെ കണ്ട്, ചേരയും തവളയും കൂടി അതാവുണ്ട്. അങ്ങനെ കല്ലെടുത്ത് എറിഞ്ഞ് എന്നിട്ട് ആ ചേര പോയതിൻ്റെ ശേഷമാണ് ഞങ്ങൾ പോയത്. അങ്ങനെ വീടെത്തി. ഞങ്ങൾ അങ്ങനെ വീട്ടിലോട്ട് കയറാൻ പോവാണ്. അപ്പോൾ അങ്ങനെ വീട്ടിലോട്ട് കയറാണ്. അപ്പോൾ അമ്മായിനെയൊക്കെ വിളിച്ച് അമ്മായി വാതിലൊക്കെ തുറന്നു തന്നി. അപ്പോൾ അമ്മായിൻ്റെ ചെറിയ കുട്ടിയുണ്ട്, അമ്മി എന്നാണ് അവൻ്റെ പേര്. അപ്പോൾ അവനവിടെ നോക്കിയപ്പോൾ ലാപ്ടോപ്പുമ്മ കളിക്കുകയാണ്, അവന് കൊച്ചു ടി വി കാണുകയാണ്. അങ്ങനെ കഴിഞ്ഞ് ഇത് മൂത്ത ആളെ ഒട്ടിച്ച് വെച്ചതാണിത്. അവളെ ആഗ്രഹങ്ങളൊക്കെ എഴുതി വെച്ചതാണ്.
ഏറ്റവും വലിയ ആഗ്രഹം സ്റ്റഡി ടേബിൾ, വിമാനത്തിൽ കയറാൻ വലിയ വീട് വെക്കാൻ, അത്രേ ഉള്ളൂ.
ഗ്യാസ്, ഇവിടുത്തെ കുട്ടികളൊക്കെ സ്കൂളിൽ പോയതാണ്. ഞാൻ വൈകുന്നേരമാണ് കുട്ടികളൊക്കെ സ്കൂളിൽ വരണമെങ്കിൽ. ഇതിൻ്റെ ഒരു അമ്മോൻ്റെ വീടാണ്. ഇതിൻ്റെ ഒരു അമ്മോൻ്റെ വീടാണ്. ഇതാണ് തറവാട്. ഇനി ഇവരൊക്കെ സ്കൂളിൽ വരുന്നത് വരെ നമുക്ക് കുറച്ച് നേരം ടി വി ഒക്കെ ഇരുന്ന് കാണണം.
കേൾക്കില്ല, ഫുൾ കുരുത്തക്കേട് ഫുൾ. അവനെ കൊണ്ട് എന്തൊക്കെയാ ചെയ്യാൻ പറ്റുമോ അതൊക്കെ അവൻ ചെയ്യും. അതാണ് അവനക്കുള്ള പണിയാള്.
അങ്ങനെ ഇതാ കുട്ടികളൊക്കെ സ്കൂളിൽ വരുന്നുണ്ട്. കാറിലാണ്, അമ്മ കാറായിട്ടാണ് കുട്ടികളൊക്കെ കൊണ്ടുവരുന്നത്. അങ്ങനെ സ്കൂളിൽ വന്ന് അവരിതാ കുട്ടികൾ, രണ്ടാമത്തെ കുട്ടിയാണിത്, അവളെ ആപ്പിളൊക്കെ തിന്നാണ്. ഇതിന് അമ്മയാണ് അവനൊക്കെ തിന്നണുണ്ട്.
എങ്ങനെ ഉണ്ടായിരുന്നു ശ്യാമളെ?
നല്ല രസമുണ്ടായിരുന്നു.
രസമുണ്ടായിരുന്നു. എന്തൊക്കെയുണ്ടായിരുന്നു?
ഞാൻ പോവാണ്. നിർത്തി. അതിലേക്ക് അഞ്ച് തവണ എഴുതാനേ ഉണ്ടായിട്ടുള്ളൂ. ബാക്കിയുള്ളവർക്കൊക്കെ പതിനഞ്ച്.
ഏ, അപ്പൊ ഗുഡ് ഗേൾ.
അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം കുട്ടികളിതാ വൈകുന്നേരം സ്കൂളിൽ വന്നിട്ട് ഇവളൊറ്റക്കാണ്, ഫ്രണ്ട്സുകളൊന്നും എത്തിയിട്ടില്ല. അപ്പോൾ അവളൊറ്റക്ക് അവളെന്തൊക്കെ കളിക്കണൊക്കെ ഉണ്ട്.
ഇവിടെ നല്ല കാറ്റാണ് ഗായ്സ്.
ഇത് പിന്നെ ചെറിയ ആളെ കളിയാണ് ഈ കാണുന്ന കുരുത്തക്കേട്.
ഗായ്സ്, ഞങ്ങളിതാ മുറ്റത്ത് നടക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് പോകുന്നത്.
ഒരാളുണ്ട് ഇതാ, ഇവനാണത്. കോഴിക്കളൊപ്പം കളിക്കലാണ് ഇവന്റെ മെയിൻ ഹോബി. കണ്ടില്ലേ, ഇതാണ് ഇവന്റെ പണി ഇവിടുത്തെ. അമ്മിയേ, അമ്മീ,
തവള തവള.
മേ പാക്രു ഹായ് കൊടുക്ക്.
ഹായ് നന്ന.
ഇവൻ കോഴി ഡിസ്റ്റർബ് കോഴി കണ്ടില്ല കാട്ടുന്നത് ഇവന്.
നമ്മളെ അയൽവാസിത്തെ സപ്പോട്ട മരമാണ്. സപ്പോട്ട ഇതിന്മേൽ നിറയെ ഉണ്ട്.
അങ്ങനെ പിന്നെ ഞങ്ങൾ അയൽവാസിത്തെ വീട്ടിൽ പോയി. അവിടെ നല്ല ചെടികളും പിന്നെ അവിടെ കുറേ പ്രാവുകളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അവരെ വീട്ടിൽ പോയി. നല്ല രസമുണ്ടായിരുന്നു. അവിടെ ഊഞ്ഞാലൊക്കെ ഉണ്ട്. അപ്പോൾ ഊഞ്ഞാലൊക്കെ ഒന്ന് ആടി പ്രാവിനൊക്കെ കണ്ട്. അവിടുത്തെ കുറച്ച് വിഷ്വൽസാണ് ഇതൊക്കെ. പിന്നെ അവിടെ രണ്ട് താത്തിയും അണ്ണാനും ചോറുണ്ണുണ്ട്.
നമ്മളിതാ ഗ്യായ് സ്കൂളിട്ട് വരുന്നേ. ഹായ്.
ഹായ്.
ഇന്ന് വൈകുന്നേരം ചായക്ക് സ്പെഷ്യലായിട്ട് സാൻഡ്വിച്ചായിരുന്നു. അങ്ങനെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു സാൻഡ്വിച്ചൊക്കെ. അങ്ങനെ എല്ലാവരും കൂടി ഞങ്ങൾ സാൻഡ്വിച്ചൊക്കെ തിന്ന്. അപ്പോൾ അത്രയുള്ള വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.